ശരീരത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ഇല്ലെങ്കിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേശിവേദന, പേശികൾ ദുർബലമാവുക. ശരീരത്തിൽ ആവശ്യത്തിന് പ്രോട്ടീനുകൾ ലഭിച്ചില്ലെങ്കിൽ പേശിവേദന, പേശികൾ ദുർബലമാവുക, മസിൽ കുറവ് എന്നിവ ഉണ്ടാകാം. കൈകളിലും കാലുകളിലും നീര്, സന്ധിവേദന, കൈകളിലും കാലുകളിൽ നീര്, എല്ലുകൾ ദുർബലമാവുക, എല്ലുകൾ പൊട്ടുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണിക്കാം. അമിത ക്ഷീണം. ശരീരത്തിൽ പ്രോട്ടീൻ കുറയുമ്പോഴും അമിത ക്ഷീണം അനുഭവപ്പെടാം. തലമുടി കൊഴിച്ചിൽ, വരണ്ട ചർമ്മം. പ്രോട്ടീനിന്റെ കുറവ് മൂലം തലമുടി കൊഴിച്ചിലും ഉണ്ടാകാം. പ്രോട്ടീൻ കുറയുമ്പോൾ ചർമ്മം വരണ്ടതാകാനും ചർമ്മത്തിന്റെ ദൃഢത നഷ്ടപ്പെടാനും കാരണമായേക്കാം. രോഗപ്രതിരോധ ശേഷി കുറയുക. ശരീരത്തിൽ പ്രോട്ടീൻ കുറയുമ്പോൾ രോഗപ്രതിരോധ ശേഷി ദുർബലമാകാനും എപ്പോഴും രോഗങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. നഖം പൊട്ടുക. പ്രോട്ടീൻ കുറയുമ്പോൾ അത് നഖത്തിന്റെ ആരോഗ്യത്തെയും മോശമായി ബാധിക്കാം. അതിനാൽ നഖം പൊട്ടുന്നതും പ്രോട്ടീൻ കുറവിന്റെ ലക്ഷണമാകാം. ശ്രദ്ധിക്കുക, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിന് ശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.